Biggboss Malayalam season7 അങ്ങനെ ഇപ്പോൾ ലൈവിൽ അനുമോളും അനീഷും തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. അതായത് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണെന്ന് തോന്നി, പക്ഷെ അതൊക്കെ കഴിഞ്ഞു, ഇനി അങ്ങനെയൊന്നുമില്ല, അതൊന്നും മനസ്സിൽ വെക്കണ്ട. ഞാൻ വിചാരിച്ചു അനുമോൾക്കും എന്നെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടാകും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അനീഷും അനുമോളും തമ്മിലിപ്പോൾ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ ഒരു ബ്രദറിനെ പോലെ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങനെ അന്ന് ആ തമാശയൊക്കെ കാണിച്ചത് കൊണ്ടാണോ ചേട്ടൻ അങ്ങനെ തോന്നിയത്? അപ്പം അനീഷ് പറഞ്ഞു, അതല്ല, എനിക്കങ്ങനെ തോന്നി എന്ന് അനീഷ് പറയുന്നു. അത് ജസ്റ്റ് ഒരു ഫണ്ണായിട്ടൊക്കെ ചെയ്തതാണ്, ഞാൻ ചേട്ടനെ എൻ്റെ സ്വന്തം ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിൽ കണ്ടിട്ടില്ല എന്ന് അനുമോള് പറയുന്നു. അപ്പം അനീഷ് പറയുന്നു, ഇനി അതൊന്നും മനസ്സിൽ വെക്കണ്ട, എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാനതെല്ലാം അപ്പോൾ തന്നെ കളഞ്ഞു, ഇനി ടെൻഷനൊന്നും അടിക്കണ്ട, അതായത് അതൊക്കെ കളഞ്ഞേക്കും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള അനീഷിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണിത്. ഇത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. ഇല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് അനീഷ് വിചാരിക്കും എല്ലാ ആൾക്കാരും അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി അതേപടി അങ്ങ് വിശ്വസിച്ചു എന്ന്. എന്തായാലും ആ കൂട്ടത്തിൽ ഞാനില്ല. കേരളത്തിലെ ഇനി 3.5 കോടി ജനങ്ങളും അനീഷിൻ്റെതൊരു ജെന്യുവിൻ അപ്രോച്ച് ആയിരുന്നു എന്ന് പറഞ്ഞാലും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് കാണുന്ന കാര്യങ്ങൾ അതേപടി 100% വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവസാന ആഴ്ച അനീഷ് നടത്തിയ ആ ഒരു വിവാഹ അഭ്യർത്ഥന അടക്കം ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനിപ്പം 3.5 കോടി ആൾക്കാരും പറയാണ് അങ്ങനെ അല്ലെന്ന് പറഞ്ഞാലും ഞാൻ എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് മാറില്ല. കാരണം അനീഷിൻ്റെ ഗെയിമാണതെന്ന് എന്തോ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ.